നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെപ്പ് ഇന്നലെ തമാശയായിട്ട് പറഞ്ഞിരുന്നില്ലേ, എൻ്റെ ഫുട്ബോൾ കരിയറിൽ ഇനി ബാക്കിയുള്ളത് ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ അവരുടെ മൈതാനത്തൊരു ഗോൾ അടിക്കുക, ടീം വിജയിക്കുക എന്നുള്ളതാണെന്ന്. അതിതാ സംഭവിച്ചിരിക്കുന്നു. FA Cup ഇന്റെ ഫോർത്ത് റൗണ്ടിൽ Manchester City ടോട്ടനം ഹോട്ട്സ്പറിനെ ടോട്ടനം ഹോട്ട്സ്പറിന്റെ മൈതാനത്ത് പോയി തോൽപ്പിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമാണ് സിറ്റി നേടിയിരിക്കുന്നത്. കളിയുടെ എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ നദാനേക്കയാണ് Manchester City യുടെ വിജയ ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പെപ്പ് വെറുതെ പറഞ്ഞതല്ല, കാരണം അവിടെ പോയിട്ട് തുടർച്ചയായ പരാജയങ്ങളായിരുന്നു Manchester City നേരിട്ട് കൊണ്ടിരുന്നത്. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങൾ അത്ര സുഖകരമായിട്ടുള്ള അനുഭവങ്ങളല്ല ടോട്ടനം ഹോട്ട്സ്പറിന്റെ മൈതാനത്ത് പെപ്പിന്റെ സിറ്റിക്കുണ്ടായിട്ടുള്ളത്. വ്യത്യസ്ത മാനേജർമാരാണ് ആ ഘട്ടങ്ങളിൽ ടോട്ടനാമിനെ പരിശീലിപ്പിച്ചിറക്കിയത്. ഒരു ഭാഗത്ത് പെപ്പ് തന്നെ സിറ്റിയുടെ കോച്ചായിട്ടുണ്ടാവും. പക്ഷെ അവിടെ പോകും, ഗോളടിക്കാൻ പറ്റില്ല, തോറ്റുവരും. ഒടുവിൽ ഇതാ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിലെ ആ പരിതാപകരമായ സ്ഥിതിക്ക് മാറ്റമുണ്ടാക്കിയിരിക്കുന്നു, ഗോളടിച്ചിരിക്കുന്നു, വിജയിച്ച് കയറിയിരിക്കുന്നു. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് മിനിറ്റുകൾ, നൂറ്റി രണ്ട് അറ്റംപ്റ്റുകൾ, ഒടുവിൽ Manchester City ടോട്ടനം ഹോട്ട്സ്പറിന്റെ സ്റ്റേഡിയത്തിൽ ഗോൾ അടിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ. എന്തായാലും സിറ്റി ഒടുവിൽ ടോട്ടനം ഹോട്ട്സ്പറിനെ അവരുടെ മൈതാനത്ത് പരാജയപ്പെടുത്തിയിരിക്കുന്നു. FA Cup ഇന്റെ ഫോർത്ത് റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.